വാർത്തകൾ അറിഞ്ഞു കാണും. കെ മുരളീധരൻ ഗുരുവായൂരിൽ മത്സരിക്കാനെത്തുന്നു. ലീഗ് സീറ്റ് ഏറ്റെടുത്തുകൊണ്ട് കോൺഗ്രസ് അവിടെ മത്സരത്തിന് തയ്യാറെടുക്കുന്നു. ലീഗിന് പകരം പട്ടാമ്പി സീറ്റ് നൽകുന്നു എന്നുള്ളതാണ് പുറത്തുവന്ന വാർത്തകൾ. അതിന് സ്വാഗതം ചെയ്യുകയാണ് DCC president. എന്താണ് ലീഗിന്റെ ഒരു പ്രതികരണം?
ഗുരുവായൂരിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗ് കാലങ്ങളായിട്ട് മത്സരിച്ചു വരുന്നൊരു സീറ്റാണ്. സീറ്റുമായി ബന്ധപ്പെട്ട് മറ്റ് ചർച്ചകളൊന്നുമില്ല. 100% UDFന്റെ ഭാഗമായി ഗുരുവായൂരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് തന്നെ മത്സരിക്കും. കെ മുരളീധരനോട് വ്യക്തിപരമായ ഇഷ്ടവും സ്നേഹവും ഒക്കെയുണ്ട്. പക്ഷേ മുസ്ലിം ലീഗ് മത്സരിക്കുന്ന UDFന്റെ ഭാഗമായി മുസ്ലിം ലീഗ് മത്സരിക്കുന്ന സീറ്റാണ് ഗുരുവായൂർ. യാതൊരു കാരണവശാലും അത്തരം ചർച്ചകൾ സംസ്ഥാന തലത്തിലോ ജില്ലാ തലത്തിലോ നടന്നിട്ടില്ല. അത്തരം ചർച്ചയ്ക്ക് തന്നെ യാതൊരു സാധ്യതയില്ല. അടഞ്ഞ അധ്യായമാണ്.
അങ്ങനെ ഒരു ചർച്ച വരികയാണെങ്കിൽ ലീഗിന്റെ നിലപാട്, ജില്ലാ നേതൃത്വത്തിന്റെ നിലപാട് എന്തായിരിക്കും ശരിക്കും?
അങ്ങനെ ഒരു ചർച്ചയില്ല, അങ്ങനെ ചർച്ചയ്ക്ക് സാധ്യതയില്ല.
കോൺഗ്രസ് ജില്ലാ നേതൃത്വം അത് സംസ്ഥാന നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്.
ഒരിക്കലുമില്ല. ഞങ്ങൾ സംസ്ഥാന നേതാക്കളായിട്ട് ബന്ധപ്പെട്ടിരുന്നു. പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ദേശീയ സെക്രട്ടറി കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ഇവരൊക്കെ ആയിട്ട് ഞങ്ങൾ നേരത്തെ ഇത്തരമൊരു അഭ്യൂഹം നേരത്തെ പറഞ്ഞതുകൊണ്ട് നേരത്തെ തന്നെ സംസാരിച്ചിട്ടുണ്ട്. അത്തരമൊരു വിഷയമില്ല.
ഈ ലീഗിന് ഇത്രയും കാലമായിട്ട് ഒന്നും ചെയ്യാൻ അല്ലെങ്കിൽ അവിടെ വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഗുരുവായൂർ സീറ്റിനെ സംബന്ധിച്ചൊരു കാര്യം. അതുപോലെ തന്നെ മുരളീധരന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ നിർണായകമായി എല്ലായിടത്തും പുറകിൽ പോയപ്പോൾ അവിടെ മാത്രമാണെന്ന് പിടിച്ചു നിൽക്കാനായി കഴിഞ്ഞത്. അപ്പം അങ്ങനെയുള്ളൊരു സീറ്റ് പട്ടാമ്പി സീറ്റുമായി വെച്ച് മാറുകയാണെങ്കിൽ നല്ലതായിരിക്കും എന്നുള്ള തരത്തിലുള്ള ചർച്ചകളാണ് നടക്കുന്നത്. അപ്പോൾ പട്ടാമ്പി സീറ്റ് കോൺഗ്രസിൻ്റെ പക്കൽ നിന്ന് ലീഗ് ഏറ്റെടുക്കുകയാണെങ്കിൽ അവിടെ ജയസാധ്യത ഉണ്ട് എന്നുള്ളതാണ് അവിടുത്തെ നേതാക്കൾ പറയുന്നത്. അപ്പോൾ എന്താണ് ശരിക്കും ഒരു ഇത്?
രാഷ്ട്രീയമായ ചില മാറ്റങ്ങളാണ് UDFനെ സംബന്ധിച്ചിടത്തോളം ഗുരുവായൂരിലെ പരാജയ കാരണം. അത് പാർട്ടി പഠിച്ചിട്ടുണ്ട്. മറ്റൊരു ചർച്ചയും ഇതുമായി ബന്ധപ്പെട്ടില്ല. 100% ഗുരുവായൂരിൽ മുസ്ലിം ലീഗ് തന്നെ മത്സരിക്കും.
ഈ ഗുരുവായൂർ
ഈ ഗുരുവായൂർ വച്ചു മാറുന്നതല്ലേ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ UDFനെ സംബന്ധിച്ചിടത്തോളം നല്ലത്? അതായത് മൊത്തം വിലയിരുത്തലുകളിൽ
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. ഗുരുവായൂരിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഭൂരിപക്ഷം തന്നെ മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിലുള്ള കെമിസ്ട്രി നന്നായതുകൊണ്ട് മാത്രമാണ്. മറ്റ് 6 നിയോജകമണ്ഡലങ്ങളിലും UDF പുറകിൽ പോയപ്പോഴും ഗുരുവായൂരിലുണ്ടായ നേട്ടം മുസ്ലിം ലീഗിന് കൂടെ അവകാശപ്പെട്ടതാണ്. അത് UDFന്റെ ഒരു കെട്ടുറപ്പിൻ്റെ ഭാഗമാണ്. അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഉണ്ടായിട്ടുണ്ട്.
ജോസഫ് ടാജറ്റ് പറയുന്നത് കോൺഗ്രസ് പ്രവർത്തകരുടെ കാലങ്ങളായിട്ടുള്ള ആവശ്യമാണ് അവിടെ കൈപ്പത്തി അടയാളത്തിൽ സ്ഥാനാർത്ഥി മത്സരിക്കണമെന്നുള്ളതാണ്. ആ ആവശ്യം അവർ അവരുടെ KPCC നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട് എന്നുള്ളത് കൂടിയാണ് അദ്ദേഹം പറയുന്നത്. കോൺഗ്രസ് പരിപൂർണമായി സജ്ജരായിരിക്കുന്നു ഗുരുവായൂരിൽ മത്സരിക്കാനുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം.
അത് വളരെ തമാശയാണ്. ജോസഫ് ടാജറ്റിനെ പോലെയുള്ളൊരു മുതിർന്ന നേതാവ് അങ്ങനെ പറയാൻ പാടില്ലാത്ത. ഐക്യജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന കമ്മിറ്റിയിലോ മറ്റേതെങ്കിലും ഒരു കേന്ദ്രത്തിലോ നടക്കാത്തൊരു ചർച്ചയെ DCC president പറഞ്ഞിട്ടുണ്ടെങ്കിൽ തികച്ചും അനുചിതമാണ്.
അല്ല, ചർച്ച നടന്നിട്ടുണ്ടെന്നല്ല DCC പ്രസിഡന്റ് പറഞ്ഞത് ചർച്ച നടന്നെന്ന് പറഞ്ഞിട്ടില്ല.
അവിടെ UDF
അല്ല, അങ്ങനെ ഒരു വികാരം പ്രവർത്തകർക്കിടയിലുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ സ്വാഗതം ചെയ്യുമെന്നാണ് പറഞ്ഞത്.
സ്വാഭാവികമാണ്. കാലങ്ങളായിട്ട് പിന്നെ കോണി ചിഹ്നത്തിൽ വോട്ട് ചെയ്യുമ്പോൾ ഒരു പ്രാവശ്യം കൈപ്പത്തിൽ വോട്ട് ചെയ്യാനൊക്കെ ആഗ്രഹിച്ചേക്കാം. അത് തിരിച്ച് മറ്റു പലയിടത്തും അങ്ങനെ ഉണ്ടാവുമല്ലോ.
അവിടെ ആരെയാണ് അവിടെ ലീഗ് സ്ഥാനാർത്ഥിയെ പരിഗണിക്കുന്നത്?
ഒരു കാരണവശാലും
താങ്കളുടെ പേരാണ് കേൾക്കുന്നത്.
ഒരിക്കലുമില്ല. ഞാൻ സ്ഥാനാർത്ഥികളുടെ കൂട്ടത്തിലില്ല.
ഈ മുരളീധരനോട് നിങ്ങൾക്കൊരു യോജിപ്പില്ല.
പാർട്ടി നിശ്ചയിക്കുന്ന ഒരാളായിരിക്കും സ്ഥാനാർത്ഥി.
അദ്ദേഹം ഒരു ഹെവി വെയിറ്റ് സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം വേറെ എവിടെ മത്സരിച്ചാലും കുഴപ്പമില്ല എന്നുള്ള നിലപാടുമുണ്ട് അല്ലേ?
കെ മുരളീധരനെ സംബന്ധിച്ചിടത്തോളം UDFൽ സ്റ്റാർ വാല്യൂള്ള ഒരാളാണ്. അദ്ദേഹം എവിടെ മത്സരിച്ചാലും ജയിക്കും. പക്ഷേ ഗുരുവായൂരിനെ സംബന്ധിച്ചിടത്തോളം ശ്രീമൻ കെ കരുണാകരൻ പറഞ്ഞൊരു വാക്കുണ്ട്, അത് മതേതരത്വത്തിൻ്റെ കേന്ദ്രമാണ്. മുസ്ലിം ലീഗാണ് അവിടെ മത്സരിക്കേണ്ടതെന്ന് ലീഡർ എപ്പോഴും പറയാറുണ്ട്. ആ വാക്ക് തന്നെയാണ് കോൺഗ്രസിൻ്റെ അകത്തുള്ളത്.
ഈ സീറ്റ് വിഭജന ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഗുരുവായൂരിൽ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞു. മറ്റേതെങ്കിലും സീറ്റുകൾ കൂടുതൽ ആവശ്യപ്പെടുമോ ലീഗ്?
നിലവിൽ അങ്ങനെ ഒരു സംവിധാനത്തിലേക്ക് പോയിട്ടില്ല. പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച നടത്തുന്നത്.
ജില്ലാ നേതൃത്വത്തിന് അങ്ങനെ ഒരു ആവശ്യം ഉണ്ടോ?
ഞങ്ങളിപ്പോൾ വെച്ചിട്ടില്ല. ഇന്ന് വർക്കിംഗ് കമ്മിറ്റിയുണ്ട്, ഭാരവാഹികളുടെയും മണ്ഡലം പ്രസിഡന്റ് സെക്രട്ടറിമാരും മീറ്റിംഗ് ഉണ്ട്. ഞങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇന്നത്തെ ലക്ഷ്യം. മണ്ഡലം ചാർജ് കൊടുക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും ഞങ്ങൾ UDFൻ്റെ ഭാഗമായി പറഞ്ഞു.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.